ഇക്രു, ഇക്രു, ഞാൻ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞ ഇക്രുവിന് ഞാൻ എത്ര ചപ്പാത്തി വേണേലും തരാം.
തരുവോ?
ആ, ഇക്രുവിന്റെ അച്ഛന്റെ പേരെന്താ?
അച്ഛൻ
ഫസ്റ്റ് പേര് കൊച്ചച്ഛൻ എന്ന് പറയാത്ത ഭാഗ്യം.
കൊച്ചച്ഛൻ സ്വർഗത്തിൽ പോയി എന്ന് അച്ഛൻ പറഞ്ഞ.
ഓ, തട്ടി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളേ. ഇതല്ലേ സാധനം.
ഞാൻ ചോദിച്ചോണ്ടിരിക്കും. അയ്യയ്യേ, ചീത്ത കുട്ടിയാവല്ലേ ഇങ്ങനെ. ഇക്രു, ഇക്രുവിന്റെ അമ്മയുടെ പേരെന്താ?
മമ്മി.
ഇക്രുവിന്റെ വീട് എവിടെയാ?
അങ്ങ് ദൂരെയാ.
ദൂരെന്ന് വെച്ചാ?
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
സന്ദീപിന്റെ വീട് എവിടെയാ?
ലവല്ലിയുടെ വീടിന്റെ ഇപ്പുറത്ത്.
ആ
അവിടെ പശുമ്പ ഉണ്ടല്ലോ, കുത്തുന്ന പശുമ്പ. ആന്റി കണ്ടിട്ടുണ്ടോ? ഏ,
ആ ആ
ആന്റി കണ്ടിട്ടുണ്ട്. പിങ്ങോട്ടും കെട്ടിയെടുത്ത എന്തിനാണെന്ന് ആദ്യം പറ.
ഈ ആന്റിയെ പോലെ തന്നെ ലവ്ലി ഭയങ്കര കൊരങ്ങി.
കൊരങ്ങി തന്റെ
എന്റെ കട്ടറെടുത്തിട്ട് തന്നില്ല.
അതൊക്കെ പോട്ടെ, ഇക്രു എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നഴ്സറി വരുന്ന എന്തിനാ? പഠിക്കാൻ. അയ്യേ, ടീച്ചർ ആന്റിക്ക് ഒന്നും അറിഞ്ഞൂടാ.
നഴ്സറി ആണെന്ന് കരുതി മുതുക്കൻ ഇവിടങ്ങ് പഠിച്ചു കഴിയാന്ന്.